പോവുകയാണ്. അർജുൻ കല്യാൺ, ഗുഡ് ഈവനിങ്. ഇവിടെ പലയിടങ്ങളിലും പല പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. കണ്ണൂരിൽ വാശിയേറിയ പോരാട്ടമാണ്, ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
സുജ, ഒരു പ്രശ്നവുമില്ല, വളരെ ശാന്തം, സമാധാനം. ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ സാധാരണയാണല്ലോ ഇലക്ഷനൊക്കെ, അങ്ങനെ ഒരു അല്ലേ.
അതെ.
നമ്മളോട് 70 വയസ്സുള്ള അബ്ദുറഹ്മാൻ ഖാ അല്ലേ, ചെറിയൊരു ഒച്ചപ്പാടും അല്ലേ, ഒച്ചപ്പാടെന്ന് പറഞ്ഞ അല്ലേ, അല്ല ഞാൻ പറയാ പൊതുവേ ഇലക്ഷൻ ഇവിടുത്തെ അല്ല, ഇവിടുത്തെ പ്രശ്നമല്ലേ പറയുന്നത്.
അങ്ങനെ ഉണ്ടായിട്ട്. ആ, അതെ. ഒന്നുമില്ല, ഒച്ചപ്പാടൊന്നുമില്ല. ഞാനൊന്നും കണ്ടിട്ടില്ല ഒച്ചപ്പാട്. ഇവിടെ എന്താ ഒച്ചപ്പാട്? ഇവിടെ ക്ലിയറാണ്. ആ, ഇവിടെ
ചെറിയൊരു മത്സരമാകുമ്പോ ചെറിയ അങ്ങനെ ഉന്തര മത്സരമൊക്കെ
അല്ല, ഇവിടുത്തത് ക്ലിയറാണ്, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ശാന്തമാണല്ലേ.
കണ്ടിട്ടാ പിന്നെന്താ പിന്നെന്താ
വോട്ട് ചെയ്തില്ലേ? ഒന്നാ വിരലങ്ങ് കാണിച്ചു കൊടുത്തട്ടെ.
വരള.
ആ ക്യാമറയിൽ കറക്റ്റായിട്ട് കണ്ടോ?
ആ ആ കറക്റ്റ്.
കറക്റ്റായിട്ട്. എത്ര വയസ്സായി?
ആ, 70.
70 വയസ്സായി.
ആ, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഒരു ആരോഗ്യ പ്രശ്നമൊന്നുമില്ല.
ഇപ്പം വേണമെങ്കിൽ നാലാളിപ്പോൾ അടിക്കാൻ കഴിയും.
എന്നാ ലേറ്റ് ആയി പോയേ? അല്ലോ അടിച്ചേക്കല്ലേ. അപ്പോ അല്ല, ഈ പറയുന്ന 70 വർഷത്തിനിടയിൽ എല്ലാ ഇലക്ഷനും വോട്ട് ചെയ്തു, കൃത്യമായിട്ട് വോട്ട് ചെയ്തു.
ഏ ആ, എല്ലാ വർഷം പാട്ട് കൃത്യമായിട്ട് ചെയ്തിട്ടുള്ള ഓർമ്മ. ചിലപ്പോൾ അതൊക്കെ വിട്ടില്ലെന്ന് പറയെങ്കില്ല.
എന്താ ലേറ്റ് ആയി പോയത് വരാൻ?
ലൈറ്റായിട്ട് വന്നേന്ന്.
അതല്ലേ, വൈകുന്നേരത്തേക്ക് വെച്ചാണ്.
വൈകുന്നേരത്തേക്ക് വെച്ചാണ്.
രാവിലെ
രാവിലെ തണുപ്പിന് വേണ്ട, ഇപ്പം നല്ല സുഖമല്ലേ.
ചെറിയ ചൂടുണ്ട്.
ആ.
സുജ, ഇത്ര നേരം നമ്മളിവിടുന്ന് ലൈവ് ചെയ്യുന്നവരെ ഇവിടെ വലിയ വോട്ടർമാരെ തിരക്കുണ്ടായില്ല. ഇപ്പം കുറച്ച് ആൾക്കാർ, ഒരു 4-5 പേര് ഈ പോളിംഗ് ബൂത്തിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഈ നിൽക്കുന്ന ആളൊക്കെ ഈ കാണുന്ന ആൾക്കാരല്ലേ, ഇവരൊക്കെ ഫോണ് ചെവിന്ന് കണ്ടോ, കയ്യിൽ ഫോണ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരെ വിളിക്കുകയാണ് വരാൻ അല്ലേ?
അതെ അതെ അതെ.
എല്ലാവരും വന്നോ?
ഓ, വന്നുകൊണ്ടിരിക്കുന്നു. മൊത്തത്തിൽ UDF തരംഗമാണ്.
കണക്കെടുപ്പ് എന്നുണ്ട് വോട്ടിന്റെ
വോട്ടിന് 740 നിലവിൽ. ആ, 900.
നിലവിൽ എത്ര വോട്ടർമാരുണ്ട് ഇവിടെ? 900. ഓ, അതായത് നൂറുകണക്കിന് ഏകദേശം ഒരു 70-75%.
ഓക്കെ, അർജുൻ കല്യാണാണ് കണ്ണൂരിലെ വിവരങ്ങൾ നൽകിയത്.
അഞ്ചായി. അതെ അതെ.
ഞാനൊന്ന് കാസർഗോട്ടേക്ക് പോവുകയാണ്. നമ്മുടെ അരുൺ പൂപ്പറമ്പ കുറച്ചു നേരമായിട്ട് കാത്തിരിക്കുന്നു. അർജുനിലേക്ക് വീണ്ടും വരാം. അരുൺ പൂപ്പറമ്പ, good evening. കാസർഗോഡ് രാവിലെ വോട്ടിംഗ് യന്ത്രമൊക്കെ പണിമുടക്കിയതിനെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ കുറച്ചു നേരം സംസാരിച്ചായിരുന്നു. പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ? കാസർഗോഡ് എങ്ങനെയുണ്ട് പോളിംഗ്?
സുജയ, 13 ഇടത്തായിരുന്നു പ്രശ്നമുണ്ടായിരുന്ന. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. ശക്തമായ പോളിംഗ് കാസർഗോഡ് ജില്ലയിലുണ്ട്. 67% ഇപ്പോൾ ഈ 4 മണി സമയമാകുമ്പോഴേക്കും അതിന്റെ പോളിംഗ് എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ബൂത്ത് നേരത്തെ സൂചിപ്പിച്ച പുതുമ പഞ്ചായത്തിലെ 5-ാം വാർഡാണ്. ഇവിടെ ആയിരുന്നു ഏകദേശം രാവിലെയും വൈകിട്ടുമായി 3 മണിക്കൂറോളമാണ് യന്ത്രം ഈ തകരാറിലായത്. അത് തുടർന്ന് വോട്ടിംഗ് തടസ്സപ്പെടുകയും ചെയ്തു 3 മണിക്കൂറോളം. അതിനെ തുടർന്ന് രൂപപ്പെട്ടിട്ടുള്ള ക്യൂ ആണ്. അതായത് നീണ്ട നിര, സ്ത്രീകളുടെയൊക്കെ നീണ്ട നിര നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. 6 മണിക്ക് ഈ പോളിംഗ് അവസാനിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നതാണ് ഇവിടുന്ന് ആൾക്കാർ പറയുന്നത്. ഇവിടെ 1100-ലധികം വോട്ടുണ്ട്. നിലവിൽ 550 വോട്ട് മാത്രമേ പോൾ ചെയ്തിട്ടുള്ളൂ. ഏകദേശം 900 950 വോട്ടുകളൊക്കെ ഇവിടെ പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ 6 മണിക്ക് ഇവിടെ പോളിംഗ് തീരാൻ സാധ്യത വളരെ കുറവാണ്.
ഇപ്പോ 4:25 ആയിട്ടേ ഉള്ളൂ.
കുറേ നേരമായി.
6 മണി വരെ വരുന്ന ആളുകൾക്കൊക്കെ ടോക്കൺ നൽകും, അവർക്കൊക്കെ വോട്ട് ചെയ്യാൻ സാധിക്കും. കുറച്ചു നേരമായിട്ട് കാത്തിരിക്കുകയാണ് അവരൊക്കെ എന്ന് തോന്നുന്നു. പ്രതികരണങ്ങളിലേക്ക് പോകാം. അപ്പോൾ അരുൺ പൂപ്പറമ്പയിലേക്ക്, കൂടുതൽ പ്രതികരണങ്ങളിലേക്ക്, വോട്ടെടുപ്പിന്റെ കാഴ്ചകളിലേക്കൊക്കെ നമ്മളെത്തും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആരെങ്കിലും ഇനി വോട്ട് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ, തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ ഇരുന്ന് കാണുന്ന ആരെങ്കിലും വോട്ട് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇനിയും സമയമുണ്ട്. ഒന്ന് മനസ്സ് വെച്ചാൽ പോയി വോട്ട് ചെയ്യാം.